നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ വാഗ്ദാനമായിരുന്നു പ്രവാസികളുടെ മൃതദേഹങ്ങൾ സൗജന്യമായി നോർക്ക നാട്ടിലെത്തിക്കും എന്നുള്ളത്. അത് നടപ്പിലായോ? അതോ നടപ്പിലാകുന്നതിൽ എന്തെങ്കിലും കാലതാമസമുണ്ടോ? യു എ ഇയിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ നസീർ വാടാനപ്പള്ളിയാണ് നമുക്കൊപ്പം ചേരുന്നത്. നസീർ, ഈ ഒരു തീരുമാനം വന്ന സമയത്ത് അതിനെ സ്വാഗതം ചെയ്ത ഒരാളാണ് താങ്കൾ.
തീർച്ചയായും.
ഇപ്പോ എങ്ങനെയാണ് നോർക്ക വഹിക്കുന്നുണ്ടോ മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള ചെലവ്? എന്തുകൊണ്ടാണ് നോർക്കയുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് താങ്കൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്?
അതായത് ഇത് നമ്മൾ ആദ്യമേ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമായിരുന്നു. ഇപ്പൊ എന്താ ഇത് പറയാൻ കാരണം തന്നെ, ഇപ്പൊ ഈ ഒരു ആഴ്ചയിൽ രണ്ടു മൂന്ന് മരണങ്ങൾ വന്നു. അപ്പൊ അവരോട് ഇങ്ങനെ കാർഗോയുടെ പേയ്മെന്റും എംബാമിന്റെ പേയ്മെന്റും ഒക്കെ പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, എന്തിനാണ് ഇപ്പൊ പേയ്മെന്റ് ചെയ്യുന്നത്, കാരണം ഇപ്പൊ നോർക്ക ഓൾറെഡി പ്രഖ്യാപിച്ചില്ലേ ഫ്രീ ആയിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് നമുക്കൊരു മറുപടി കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ ഞാൻ കൗൺസിലേറ്റിൽ വന്നപ്പോ കൗൺസിലേറ്റിനോട് ഇത് ചോദിച്ചപ്പോ അവർക്കും ഇതിനെ കുറിച്ചിട്ട് ഒരറിവും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ നോർക്ക സെല്ലിലേക്ക് ഇപ്പൊ വിളിച്ചു. വിളിച്ചപ്പോ അവിടുത്തെ മറുപടിയാണ് ഇപ്പൊ ഈ കിട്ടിയത്. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരെ എയർപോർട്ടിൽ നിന്ന് വീട് വരെ എത്തിക്കാനുള്ള ആംബുലൻസ് സൗജന്യമാക്കി ഇപ്പൊ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചാൽ മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, നിങ്ങൾ ഡോക്യുമെന്റ് ഒക്കെ ഇവിടെ വന്ന് സബ്മിറ്റ് ചെയ്യും, സബ്മിറ്റ് ചെയ്തിട്ട് ഞങ്ങളത് വെരിഫൈ ചെയ്യും, പിന്നെ ഒരു ലക്ഷത്തിൽ താഴെ സാലറി ആണെന്ന് നോക്കും, അതൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷമാണ് ആൾ അതിന് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഞങ്ങൾ ഫണ്ടൊക്കെ പതുക്കെ റിലീസ് ചെയ്യുള്ളൂ, അതിന് ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിപ്പോ നമ്മൾ ബാങ്കിൽ ഒരു ലോൺ എടുക്കണ പോലെ ആയില്ലെന്ന് വെച്ചപ്പോ അത് അംഗീകരിച്ചു, അത് തന്നെയെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പോഴും അവർക്ക് തീർച്ചയായും
തീർച്ചയായിട്ടും എന്തായാലും നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, അന്ന് തന്നെ നമ്മൾ പറഞ്ഞതായിരുന്നു ഇത് വീട്ടിൽ വിമാനത്താവളത്തിൽ നിന്നും വീട്ടിലേക്ക് എത്തിക്കാനുള്ള ആംബുലൻസ് ചാർജായി മാത്രം മാറുമോ എന്ന് നമ്മൾ അന്ന് തന്നെ ചോദിച്ചതായിരുന്നു അല്ലേ?
ഞാനത് ഞാൻ തന്നെ അത് പറഞ്ഞ ഒരു അവസ്ഥയാണ്. അപ്പൊ ഇപ്പൊ അതുപോലെ ഏകദേശമായി. കാരണം കൗൺസിലേറ്റ് ഓൾറെഡി ഈ പറഞ്ഞ വ്യവസ്ഥയൊക്കെ കൗൺസിലേറ്റ് ഒരു മണിക്കൂറുള്ളിൽ അപ്രൂവൽ തരുന്നുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ അവർ പൈസ തരുന്നുണ്ട്. അപ്പൊ പിന്നെ ഓർക്ക് ഇങ്ങനെ പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ബഡ്ജറ്റ് ഇപ്പൊ കേരള ഗവൺമെന്റ് ഇങ്ങനെ പ്രഖ്യാപിച്ചാൽ ഇപ്പൊ എന്തൊരു അർത്ഥം ഇരിക്കുന്നു, അല്ലെങ്കിൽ അവർ തന്നെ ഒന്ന് പറയണം ഇത് എന്ന് വരും, രണ്ടു മാസം അഞ്ചു മാസം ഒക്കെ ആയിട്ട് വരുന്നത്.
അതെ
ഇതിപ്പോ ജനങ്ങളെ നമ്മളെ പ്രവാസികളെ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, ഇതെന്താണ്, ഇത് ഒരാൾ ഇതിനൊരു മറുപടി പറയുന്നില്ല, നമ്മളിത് ചർച്ചയ്ക്ക് എടുത്തതാണ്, ഞാൻ ഇതേ ചോദ്യങ്ങൾ തന്നെ അങ്ങനെ പറഞ്ഞതാണ്, അപ്പൊ അത് തന്നെ ആയി വരുന്നു.
അതെ ചോദിച്ചതായിരുന്നു.
അതാണ് ഇപ്പൊ
ഓക്കെ, എന്തായാലും നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
തീർച്ചയായും.
ഒരു കാര്യം കൂടി, ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്താണ്?
ഇപ്പൊ ഇതിനൊരു മറുപടി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇനിയിപ്പോ ഇവിടുത്തെ നോർക്കയുടെ മുതിർന്നവരുമായി ബന്ധപ്പെടാനുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങും. കാരണം നമ്മളെ പ്രവാസികളെ നമുക്ക് ഇതിനെന്താണ് എന്നുള്ളൊരു മറുപടി കിട്ടണം. അതല്ല ഇനി ആറ് മാസം ഒരു വർഷം വെയിറ്റ് ചെയ്യണോ? അപ്പൊ എന്താണെന്നുള്ള അവരിൽ തന്നെ ഒരു മറുപടിയാണ് നമുക്ക് വേണ്ടത്. എന്നിരുന്നാലാണ് ഇപ്പൊ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്ന നിലയ്ക്ക് ഒരുപാട് ആൾക്കാർ ചോദ്യം വരുന്നുണ്ട്, നമുക്ക് എന്ത് മറുപടി ഇതിന് കൊടുക്കാൻ പറ്റും? അപ്പൊ അതാണ് നമുക്കൊരു ആവശ്യമായി കിട്ടേണ്ടത് വരുന്നത്.
എന്നും പറ്റിക്കപ്പെടാൻ വിധിക്കപ്പെട്ടിട്ടുള്ളവരാണ് പ്രവാസികൾ. എന്തായാലും ഈ ഒരു വിഷയം ബന്ധപ്പെട്ടവരുടെ കാതുകളിൽ എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ദുബായിൽ നിന്നും Jasitha Sanjith.
ഹലോ,
ലേക്ക് സ്വാഗതം. ഞാൻ താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
നമസ്കാരം. ഹലോ, ഇത് നോർക്കയല്ലേ?
നമസ്കാരം സാർ. ഹലോ സാർ, കേൾക്കാമോ?
അതെ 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 അതെ. ഇത് ഞാൻ ദുബൈയിൽ നിന്നാണ് വിളിക്കുന്നത്.
അതെ, നോർക്കയാണ് സാർ. ഓക്കെ, സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് നസീർ.
Najeer.
Naseer Naseer N A S E R.
Naseer, okay sir.
അതെ, ഞാൻ തൃശ്ശൂർ വാടാനപ്പള്ളി.
നാട്ടിലെവിടെയാണ്? തൃശ്ശൂർ. ഓക്കെ സാർ, പറഞ്ഞോളൂ.
ഈ ഇപ്പം നമ്മൾ ഈ ഇവിടുത്തെ ദുബൈയിൽ ഇപ്പം യു എയിൽ മരിക്കണവരുടെ ഈ ഡെഡ് ബോഡി കേസ് ഉണ്ടല്ലോ,
ആ ഉണ്ട് സാർ.
അത് സൗജന്യമാക്കി എന്ന് പറഞ്ഞല്ലോ.
നമുക്ക്
ഓ
ഉണ്ട് സാർ, അത് നമുക്ക് സൗജന്യമായിട്ട് നമുക്ക് തിരികെ എത്തിക്കാവുന്നതാണ്.
ഓക്കെ. അപ്പം എങ്ങനെയാണ് ഇപ്പം നമ്മളിലിപ്പം മരണക്ക്?
നമുക്ക് അത് കാരുണ്യ എന്നൊരു സ്കീമുണ്ട്.
ഓക്കെ.
അപ്പം നമുക്ക് ആ ഒരു ഇതുവഴി നമുക്കിവിടെ സൗജന്യമായിട്ട് തിരികെ എത്തിക്കാവുന്നതാണ്. അതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് സാർ.
അപ്പം ഇപ്പോഴും അത് ഇതായിട്ടില്ല, പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഹലോ,
ഹലോ സാർ, ഹലോ സാർ, കേൾക്കാവോ?
അതിപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അതിപ്പോൾ നിയമ അത് അതിൻ്റെ പ്രാബല്യത്തിൽ വന്നോ?
ഓക്കെ സാർ, ഒരു മുപ്പത് സെക്കൻഡ് സാർ, ഹോൾഡ് ചെയ്യ് സാർ.
ഓക്കെ.
സാർ, ഹലോ സാർ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എയർപോർട്ട് കൊണ്ടുവന്ന ശേഷം നമുക്ക് എയർപോർട്ടിൽ നിന്ന് എവിടെയാണോ വീട് അവിടെ വരെ നമുക്ക് ആംബുലൻസ് ഫെസിലിറ്റീസ് ഉണ്ടാവും സാർ.
ആ പറഞ്ഞോ ആ പറഞ്ഞോ പറഞ്ഞോളൂ. ആ അതായത് ഇപ്പം ഓക്കെ, അതായത് ഞാനിപ്പോൾ ദുബൈയിൽ നിന്ന് ഇപ്പം ഒരു ബോഡി നാട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് ആ വീട്ടിലെത്തിക്കുന്ന വരെ നിങ്ങൾ ആംബുലൻസ് ഫ്രീ ആയി കൊടുക്കും അല്ലേ?
എമർജൻസി ആംബുലൻസ് സർവീസ് ഉണ്ടാവും. ആ ഓക്കെ, ആ എയർപോർട്ട് എവിടെ നിന്നാണോ അവിടുന്ന് നാട്ടിൽ വരെ free service, emergency ambulance service ഉണ്ടാവും സാർ.
അപ്പം ഇവിടുന്ന് കൊണ്ടുപോകുന്ന ചെലവുകൾ ഫ്ലൈറ്റ് ചാർജും ഇതൊന്നും കൊടുക്കുന്നില്ല.
ഓക്കെ സാർ, ഇപ്പൊ സാറ് പറഞ്ഞപ്പോ നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന മറ്റു ചാർജുകളൊക്കെ നമുക്കിവിടെ കാരുണ്യ സ്കീമുണ്ട്, അതുവഴി നമുക്കത് ചെയ്യാവുന്നതാണ്. എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും സാർ.
ഓക്കെ, അത് ഞാൻ എങ്ങനെയാണ്, എവിടെയാണ് സമീപിക്കേണ്ടത്, എങ്ങനെയാണ് കിട്ടുക, അത് ആരുടെ പേരിലാണ് കിട്ടുക, അതൊന്ന് പറയാമോ?
സാർ, ഇത് നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് നമ്മൾ അത് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ട് വരും സാർ.
ഉം. എന്നിട്ട്
പക്ഷേ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ നമുക്ക് ഉള്ള സൈറ്റിലേക്ക് നമുക്ക് അവൈലബിൾ ആണ്.
ഉം.
നമുക്കിത് പോസ്റ്റ് വഴി സാറിന് ഇത് നമ്മുടെ ട്രിവാ റീജിയണൽ സെന്ററിൽ പോയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യുന്നതാണ് സാർ.
ഉം. അപ്പൊ അതായത് ഇപ്പൊ ഇപ്പൊ നിലവിൽ നിലവിൽ അപ്പൊ അപ്പൊ നിലവിൽ ഇവിടുന്ന് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ബോഡി കൊണ്ടുവരാനാണ് ആദ്യം നമുക്ക് പൈസ വേണ്ടത്.
ഇത് നമ്മുടെ സൈറ്റിൽ കയറിയിട്ട്
അത് അത് ആ പൈസ അപ്പൊ നിലവിൽ പെട്ടെന്ന് നിങ്ങളേത് കിട്ടൂല. അതായത് ഇവിടുന്ന് തന്നെ നമ്മൾ പൈസ എടുത്തിട്ട്
ഓക്കെ എന്ന് വെച്ചാൽ ഇപ്പൊ സാർ ഇപ്പൊ നമുക്കത് സ്കീം കിട്ടണമെങ്കിൽ ആദ്യം നിങ്ങൾ ബോഡി കൊണ്ടുവന്നതിന് ചെലവ് മറ്റു കാര്യങ്ങൾ പ്രൂഫായിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് അത് കിട്ടുള്ളൂ സാർ.
ആ അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു ബാങ്കിൽ ലോണിന് അപ്ലൈ ചെയ്യണ പോലെ അത് അതിൻ്റെതായ സമയവും നടപടികളൊക്കെ എടുക്കും അല്ലെ?
ആ എടുക്കും സാർ. ഇപ്പൊ ആദ്യം നമ്മുടെ ചെലവിൽ നമ്മൾ കൊണ്ടുവരണം.
എടുക്കും. ആ ഉം.
ആദ്യം കൊണ്ട് ആദ്യം നിങ്ങളൊരു ബോഡി ഇവിടെ കൊണ്ടുവരിക.
ഉവ്വ.
ഓക്കെ, ഇത് നിങ്ങൾ ഇവിടെ വരെ കൊണ്ടുവരുന്ന ചെലവ് നിങ്ങൾ ആദ്യം നോക്കുക. അതിനുശേഷം എയർപോർട്ട് വന്നതിന് ശേഷം എവിടെ എവിടേക്കാണ് കൊണ്ടു ബോഡി കൊണ്ടുവരേണ്ടത് അങ്ങോട്ടേക്കുള്ളത് എമർജൻസി ആംബുലൻസ് സൗകര്യം ഫ്രീ ആയിരിക്കും സാർ പ്രവാസികൾക്കായിട്ട്.
ഉം. ഉം. ആംബുലൻസ് സർവീസ് അല്ല നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ ഈ ഒരു ബോഡി ഇവിടുന്ന് നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇപ്പൊ ഏകദേശം ഒരു ഫ്ലൈറ്റിൽ തന്നെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് മൂവായിരം ദിറംസോളം ചെലവ് വരുന്നുണ്ട് വിത്ത് പാസഞ്ചറിന്റെ ടിക്കറ്റ് ഉൾപ്പെടെ. അപ്പൊ അതാണ് നമ്മൾ ആദ്യത്തെ ഇത്.
ഉണ്ട് സാർ.
അപ്പൊ അത് നിങ്ങൾ പെട്ടെന്ന് തരൂല.
ഓക്കെ,
അത് നാട്ടില് ഞങ്ങൾ ഡോക്യുമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അപ്രൂവൽ ആക്കിയിട്ടാണ് ആ പൈസ തിരിച്ചു തരുള്ളൂ അല്ലെ?
അത്രേ ഉള്ളൂ സാർ. ഇപ്പൊ സാർ മനസ്സിലായില്ലേ? ഇപ്പൊ അതിപ്പം നമ്മുടെ സ്വന്തം കയ്യിൽ നിന്ന് തന്നെ പൈസ ചെലവ് മുടക്കണം.
ഉം.
അപ്പൊ ആ നമുക്ക് ചാർജ് മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ബില്ല് കാണുമല്ലോ സാർ.
ഉവ്വ.
അപ്പം അത് നമ്മൾ അപ്ലൈ ചെയ്തതിന് മാത്രം ചെയ്തതിന് അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോഴേ നമുക്ക് പൈസ നമുക്ക് കിട്ടുകയുള്ളൂ സാർ.
ഓക്കെ. അപ്പൊ അങ്ങനെ അങ്ങ- അങ്ങനെയാണെങ്കിൽ ഈ ബോഡിയുടെ മറ്റുള്ള, അതായത് ഇവിടുന്ന് ഇപ്പൊ ബോഡി കൊണ്ടുവരുമ്പോൾ എംബാമിങ് ഫീസ് ഒരു ആയിരത്തി ഒരുന്നൂറ് ദിറംസും പിന്നെ അതിന്റെ കഫിൻ ബോക്സ് ഒരു ആയിരത്തി എണ്ണൂറ്റമ്പത് ദിറംസ്, പിന്നെ ആംബുലൻസ് ഇരുന്നൂറ്റി ഇരുപത്, ഡെത്ത് സർട്ടിഫിക്കറ്റ് അറുപത്തഞ്ച്. അപ്പൊ ഇങ്ങനെ ഒരു മൂവായിരത്തി മുന്നൂറ് ദിർഹംസ് ഇവിടെ എക്സ്ട്രാ, അത് കൂടാതെ ഫ്ലൈറ്റ് ചാർജ് കൂടാതെ ചെലവാകുന്നുണ്ട്. അത് അതായത് ടോട്ടൽ ഒരു ആറായിരം ദിർഹംസോളം വരുന്നുണ്ട്. അപ്പൊ അത് മുഴുവൻ തരുമോ, അതല്ല ഈ ഫ്ലൈറ്റിന്റെ മാത്രം തരുള്ളൂ? ഹലോ,
ആ സാർ, നമുക്ക് തരുന്നത് ഫ്ലൈറ്റ് ചാർജ് മാത്രമായിരിക്കും നമുക്ക് സാർ
തരുന്നത് അല്ലേ?
തരും. പക്ഷേ സാർ നമുക്ക് അതിന് വേറെ കുറെ ഇതിലൊക്കെ ഉണ്ട്.
ആ, അതായത്
നമുക്ക് കിട്ടുന്ന വരുമാനം ഒരു ലക്ഷം താഴെ ആയിരിക്കണം. അങ്ങനെ കുറച്ച്
ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ അപ്പൊ അങ്ങ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ നോർക്ക പ്രഖ്യാപിച്ചാൽ യാതൊരു കാര്യവുമില്ലല്ലോ.
പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് സാർ.
കാരണം ഇപ്പൊ അങ്ങനെ താഴ്ന്ന ഏഹ്, ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന പോലെ ഇപ്പൊ ഒരു ലക്ഷം രൂപയിൽ താഴെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ ഒരു ഏഹ്, ന- രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ദിറംസ് ആണ് വരുന്നത്. അപ്പൊ ആ- അങ്ങനെയുള്ളവർക്ക് ഇപ്പൊ ഓൾറെഡി നമ്മുടെ കൗൺസിലേറ്റിൽ നിന്ന് ഇത് കൊടുക്കുന്നുണ്ട്. ഇന്ത്യൻ കൗൺസിലേറ്റിൽ ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ കഫ്തേരിയ, ഗ്രോസറി, വിസിറ്റ് വിസയിൽ വന്നവർ, ആ, പിന്നെ അതുപോലെ തന്നെ ഏഹ്, പിന്നെ ഈ ടൂറിസ്റ്റ് കം പിന്നെ റെസ്റ്റോറന്റിൽ വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഇവിടെ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൗൺസിലേറ്റിൽ ചെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അവർ അപ്രൂവൽ തരുന്നുണ്ട്. വിത്തിൻ വൺ അവറിൻ്റെ ഉള്ളിൽ അവർ അപ്രൂവൽ തന്നിട്ട്.